Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നു കഴിഞ്ഞു. പ്രധാനമായും മൂന്ന് മുന്നണികളാണ്. ഒന്ന് ഇന്ത്യ മുന്നണി, അത് വലിയ രസമുള്ളൊരു മുന്നണിയാണ്. വേറൊന്ന് NDA. പിന്നെ കേരളത്തിൽ BJP, UDF, LDF. ഇതാണ് മൂന്ന് മുന്നണിയെന്ന് ഞാൻ പറയാൻ കാര്യം. നമ്മളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലം കേരളമാണല്ലോ. ഓൾ ഇന്ത്യ തലത്തിലുള്ളത് അവിടെ നിൽക്കട്ടെ. കേരളത്തിൽ വിചിത്രമായ ഒരു പരിപാടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ശത്രുക്കളായ LDFും UDFും കേരളം വിട്ടുകഴിഞ്ഞാൽ വലിയ കൂട്ടുകാരാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട അംഗങ്ങളാണ്. മലമറിക്കും, Modi യെ വലിച്ച് താഴെയിടും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രസംഗിക്കും. ഇവിടെ വന്നു കഴിയുമ്പോൾ, കേരളത്തിൽ വന്നു കഴിയുമ്പോൾ ഇവർ പരസ്പരം താഴെയിടാനും ശ്രമിക്കും. ഇതൊരു വിരോധാഭാസമാണ്. പക്ഷേ കുറേ കാലമായി ഇത് കൊണ്ട് നടക്കുന്നു. കേരളമേ കുസ്തി, ദില്ലി മേ ദോസ്തി, ഇങ്ങനെ വെങ്കയ്യ നായിഡുവാണ് ഇവരെ ആദ്യമായിട്ട് പരിഹസിക്കുന്നത്. പക്ഷേ പരിഹാസമൊക്കെ നിലനിൽക്കുമ്പോഴും അവർ കാര്യം കണ്ടുകൊണ്ടിരുന്നു. കേരളം LDF UDF പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ തവണ UDF 19 സീറ്റും കൊണ്ടുപോയി, ഒരു സീറ്റ് മാത്രമാണ് LDFന് കിട്ടിയത്. ഇങ്ങനെയൊക്കെ നടക്കുന്നു. ഇതിനർത്ഥം ഈ അറേഞ്ച്മെൻറ്റ് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നാണ്. ജനങ്ങൾ അത് അംഗീകരിച്ചു. ഇങ്ങനെയും ഒരു കലാപരിപാടി ഉണ്ട് എന്ന് ജനങ്ങൾ അംഗീകരിച്ചു. അപ്പോൾ അംഗീകരിച്ച സ്ഥിതിക്ക് അതുമായിട്ട് BJPക്ക് യുദ്ധം ചെയ്യുകയേ മാർഗമുള്ളൂ. അതാണ് BJP ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിന് പുറത്ത് നിങ്ങൾ കൂട്ടല്ലേ, കേരളത്തിനകത്തല്ലേ യുദ്ധം ചെയ്യുന്നത് എന്നുള്ള പരിഹാസത്തിന് ഒരു ലിമിറ്റഡ് റീച്ചേ ഉള്ളൂ. അതിൽ കഴമ്പുണ്ടെങ്കിൽ പോലും അതിൻ്റെ റീച്ച് വളരെ കുറവാണ് എന്ന് സാരം. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിലും അവരിതൊക്കെ തന്നെ ചെയ്യുന്നു. കേരളത്തിൽ പ്രധാനമായിട്ട് BJP നേരിടുന്നൊരു പ്രശ്നം ക്രോസ് വോട്ടിംഗാണ്. അതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, എത്രയോ വർഷങ്ങളായിട്ട് തുടങ്ങുന്നു. KG മാരാരൊക്കെ ഉള്ള കാലം മുതൽ BJPയെ തോൽപ്പിക്കാനായിട്ട് ക്രോസ് വോട്ട് ചെയ്യുന്നുണ്ട്. LDF UDFന് ചെയ്യും, UDF തിരിച്ച് LDFന് ചെയ്യും. അങ്ങനെ നിസ്സാര മാർജിന് 2000 വോട്ടിന് 3000 വോട്ടിനൊക്കെയാണ് KG Marar വരെ തോറ്റുകൊണ്ടിരുന്നത്. കഴിഞ്ഞ തവണ നമ്മളുടെ K Surendran ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 89 വോട്ടിന് തോറ്റുപോയി. അതും മഞ്ചേശ്വരമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
89-ന് വോട്ടിനൊക്കെ തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് സാരമായിട്ട് മറിച്ചു എന്നാണ് അർത്ഥം. ഇത് മറിക്കുന്നത് ഈ ഫോൺ ചെയ്ത് പറയുക, അല്ലെങ്കിൽ വീട്ടിൽ പോയി ഇത്ര വോട്ട് മറിച്ചോളണം കേട്ടോ, ഇത്തവണ നമ്മുടെ വോട്ട് ഇപ്പുറത്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊന്നും പറയുകയൊന്നുമില്ല. ഇത് ചെയ്യുന്നത് ഒരു 2-3 കുടുംബയോഗങ്ങളോ എന്തെങ്കിലും വയ്ക്കുക, അത് ക്യാൻസൽ ചെയ്യുക, ലാസ്റ്റ് മിനിറ്റിൽ സ്ഥാനാർത്ഥി വരാതെ ക്യാൻസൽ ചെയ്യുക. ഇതെന്താ ഇത് ക്യാൻസൽ ചെയ്യാൻ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, ഓ അങ്ങനെ വലിയ ബുദ്ധിമുട്ടിട്ട് കാര്യമില്ലെന്നേ എന്നിങ്ങനെ ഒരു കമൻ്റ് അടിക്കുക. ഇത് മതി. ആളുകൾക്ക് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും. ഇത്തവണ നമ്മൾ വോട്ട് ചെയ്യേണ്ടത് നമ്മുടെ സ്ഥാനാർത്ഥിക്കല്ല, മറ്റേ സ്ഥാനാർത്ഥിക്കാണ്, BJPക്കാരുടെ അല്ലാത്ത മറ്റേ സ്ഥാനാർത്ഥിക്കാണ്. ഇതൊക്കെയാണ് വോട്ട് മറിക്കാനുള്ള തന്ത്രങ്ങൾ. ഈ പ്രചരണം ഒന്ന് സ്ലോ ആക്കുക, അല്ലെങ്കിൽ ഇല്ലാതാക്കുക, അപ്രതീക്ഷിതമായിട്ട് സ്ഥലം മാറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാക്കിയാൽ മതി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് മറിക്കണം. ഇങ്ങനെയാണ് വോട്ട് മറിക്കാറുള്ളത്. അല്ലാതെ വിളിച്ചു പറയുകയോ WhatsApp മെസ്സേജ് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കപ്പെട്ട് ആ കൂടെ ചീത്തയായി പോകും. അല്ലാതെ തന്നെ ഇത് പിടിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണ് മാരാരിക്കുളത്ത് VS അച്യുതാനന്ദനെ കാലുവാരി തോൽപ്പിച്ചു കളഞ്ഞു CPM തന്നെ. പക്ഷേ VS അന്ന് പാർട്ടിയിലുണ്ടായിരുന്നതുകൊണ്ടും പവർഫുള്ളായിരുന്നതുകൊണ്ടും അന്വേഷണ കമ്മീഷനെയൊക്കെ വെച്ചിട്ട് അതാര് ചെയ്തു ഏത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തു. കണ്ടുപിടിക്കാൻ മാർഗങ്ങളൊക്കെയുണ്ട്, എന്നാലും പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സംഘടനാ സംവിധാനം വെച്ചിട്ട് അവർ സംശയിച്ച് 2-3 പേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നേ ഉള്ളൂ. അത് തന്നെ ആർക്കും വലിയ ഉറപ്പൊന്നുമില്ല. കാരണം ഇതിന് ഒരു തെളിവും ആരും അവശേഷിപ്പിക്കുകയില്ല. ഏതായാലും ഈ വോട്ട് മറിക്കൽ ഗംഭീരമായിട്ട് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നടക്കും. കാരണം LDFൻ്റെയും UDFൻ്റെയും തീരുമാനം ഒരു കാരണവശാലും BJP തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു ഫൈറ്റിംഗ് ഫോഴ്സായിട്ട്, കൺസിഡറബിൾ ഫോഴ്സായിട്ട് വന്നുകൂടാ. കേരളം എന്ന് പറയുന്നത് നമുക്ക് തമ്മിൽ പങ്കിട്ടെടുക്കാനുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് അവരുടെ. എന്നാൽ അവർ തമ്മിൽ വഴക്കുമാണ്. ഈ ഇന്നസെൻറ്റും ഹരിശ്രീ അശോകനും കൂടെ വഴക്കിട്ട് ഉരുട്ടിപ്പിടുത്തം നടക്കുമ്പോൾ വേറൊരു വെള്ളമടിച്ചൊരു മൂന്നാമൻ വന്ന് ഹരിശ്രീ അശോകൻ്റെ കാലിൽ കയറി പിടിക്കുന്നില്ല, ഇതേത് പിശാച് എന്നൊക്കെ ചോദിച്ച് ഹരിശ്രീ അശോകൻ ചോദിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു മൂന്നാം പിശാചാണ് LDF UDFനെ സംബന്ധിച്ചിടത്തോളം BJP. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം അഡ്വാൻറ്റേജ് കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ആസന്നമായിരിക്കുന്നത്. അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരാനുള്ളതേ ഉള്ളൂ, ഞാൻ മനസ്സിലാക്കുന്നു. LDF UDF ഏകദേശം സ്ഥാനാർത്ഥികളായി. മുസ്ലിം ലീഗിന് 3 സീറ്റൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു. അല്പം ബലമൊക്കെ പിടിച്ചെങ്കിലും അവർ പുറകോട്ട് മാറി. ഈ പുറകോട്ട് മാറാനുണ്ടായ പ്രധാന കാരണവും BJP തന്നെയാണ്.
കാരണം മുസ്ലിം ലീഗിന് Congress അല്ലെങ്കിൽ UDF ഒരു സീറ്റ് കൂടുതൽ കൊടുത്താൽ അത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ചൊടിപ്പിക്കും എന്നൊരു സത്യം അല്ലെങ്കിൽ ധാരണ നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ. ഇതിൻ്റെയൊക്കെ ബേസായിട്ട് പ്രവർത്തിക്കുന്നത് ഒരു ഹിന്ദു വോട്ട് കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതെങ്ങോട്ട് പോകുമെന്ന് ആർക്കും നിശ്ചയമൊന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയെ സംബന്ധിച്ചുണ്ടായ ഹിന്ദു വോട്ട് Congress ഇനെ വല്ലാതെ സഹായിച്ചു എന്നുള്ളത് സത്യം. പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരു ഹിന്ദു വോട്ട് കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. അതുപോലെ ഒരു പ്രോ Modi പ്രോ BJP ഒരു ക്രിസ്ത്യൻ വോട്ടും കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. ഇതുണ്ടാവാനുള്ള പ്രധാന കാരണം PC ജോർജാണ്. പൊളിറ്റിക്കൽ റീസൺ, പൊളിറ്റിക്കൽ അല്ലാത്ത റീസൺസ് കൊണ്ടാണ് ഈ വോട്ട് ബാങ്ക് ഉണ്ടായതെങ്കിലും അതിൻ്റെ ഗുണഭോക്താവായിട്ട് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് PC ജോർജാണ്. PC ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നു, ജോർജിനൊരു ചെറിയ രക്തസാക്ഷി പരിവേഷം കിട്ടുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ചെറുതാണെങ്കിലും ഒരു ക്രിസ്ത്യൻ വോട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ Hindu vote plus Christian vote എങ്ങോട്ട് പോകും എന്നുള്ള ആശങ്കയിലാണ് മൂന്ന് മുന്നണികൾ. BJP തങ്ങൾക്ക് സ്വാഭാവികമായി അർഹതപ്പെട്ടതാണ് ഈ വോട്ട് ബാങ്ക് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും അതങ്ങനെ അല്ല എന്ന് 2019 തെളിഞ്ഞതുമാണ്. ഹിന്ദു വോട്ട് ബാങ്ക് BJPയുടെ കൂടെ ഉറച്ചു നിൽക്കും എന്നുള്ളതിന് ഒരു മൂർത്തമായ തെളിവൊന്നുമില്ല. അതൊരു ധാരണയായിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ സംഭവിക്കുന്ന പോലെ ഹിന്ദു വോട്ട് രൂപപ്പെടുകയും അത് ഓട്ടോമാറ്റിക്കായിട്ട് BJPയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ കേരളത്തിൽ ഇല്ല. അതില്ലാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ BJP ഈ അധികാരം കിട്ടും എന്നുള്ളതിൻ്റെ അടുത്തെവിടെയെങ്കിലും എത്തണ്ടേ, അതെത്തിയിട്ടുമില്ല. 15-16% വോട്ടൊക്കെയാണ് BJPക്ക് ഇപ്പോൾ ഉള്ളത്. ആ ഉള്ളത് തന്നെ ഡിസ്ട്രിബ്യൂട്ടറാണ്, കേരളം മൊത്തം പരന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് എന്ത് പറ്റി? ജയിക്കാനുള്ള വോട്ടിൻ്റെ അടുത്തെങ്ങും എത്താതെ BJP നിന്നു പോകുന്നു. ഇതാണ് BJPക്കുള്ള പ്രയാസം. ഇത് മറികടക്കാൻ Modi ഫാക്ടർ സഹായിക്കുമോ എന്നുള്ളതാണ് കാണേണ്ടത്. അതായത് നിങ്ങളുടെ ബേസ് വോട്ടിൽ, ഒരു പാർട്ടിയുടെ ബേസ് വോട്ടിൽ നിന്ന് ഒരു കുതിച്ചുചാട്ടം നടത്താൻ അഡീഷണൽ ഫോഴ്സസ് വരണം. ഈ അഡീഷണൽ ഫോഴ്സിന് പ്രധാനമന്ത്രി amit shah ഇതുപോലെയുള്ള ക്യാരക്ടേഴ്സ് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നിരന്തരം Modi കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, അദ്ദേഹം തമിഴ്നാട്ടിലും വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ടാർഗറ്റായ 405 സീറ്റ്, 420, 440 മനോധർമ്മം പോലെ ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ലോക്സഭാ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് 405 സീറ്റായിരുന്നു. 370 സീറ്റ് BJPക്കും 35 സീറ്റ് മറ്റ് കൂട്ടുകാർക്കും ചേർന്ന് കിട്ടുക. ഇതാണ് അദ്ദേഹം പ്രഖ്യാപിച്ച ലക്ഷ്യം. ഈ 370 പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞ പാർട്ടിക്ക് 370 സീറ്റ്, ഇതായിരുന്നു ഇമ്മീഡിയറ്റ് ഉത്തരേന്ത്യയിലൊക്കെ ഇറങ്ങിയ മുദ്രാവാക്യം. ജിസ്നെ ഹട്ടായ 370 ഉസ്കോ ദേങ്കെ 370. ആരാണോ 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞത് അയാൾക്ക് 370 സീറ്റ് കൊടുക്കും. ഇങ്ങനെ ഒരു മുദ്രാവാക്യം ഉത്തരേന്ത്യയിൽ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നരേന്ദ്രമോദി 370 സീറ്റ് BJPക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ 370 സീറ്റ് കിട്ടണമെങ്കിൽ ദക്ഷിണേന്ത്യ കൂടെ അതിനകത്ത് സംഭാവന ചെയ്യണം. ദക്ഷിണേന്ത്യയിൽ കാര്യമായിട്ട് BJPക്ക് സംഭാവന ചെയ്യുന്നൊരു സംസ്ഥാനം കർണാടകമാണ്. പക്ഷേ അതുമാത്രം പോരാ, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട്, കേരളം ഇവിടെ നിന്നുള്ള സീറ്റുകളും കൂടെ ഉണ്ടെങ്കിലേ ഈ പറഞ്ഞ ടാർഗറ്റ് എത്തുള്ളൂ എന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. ഇത്തവണ അത് എത്തുകയും ചെയ്യും. കാരണം നിരന്തരമായിട്ട് കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും Modi വരുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് കേരളവും തമിഴ്നാടുമാണ്. താമസിയാതെ മേ ബി ഒരാഴ്ചയ്ക്കുള്ളിൽ കർണാടകയിലെ എക്സ്പെഡീഷൻ തുടങ്ങും. ഇത് കൂടാതെയാണ് അദ്ദേഹത്തിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രോഗ്രാംസ്. ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ BJPയുടെ ആ സ്റ്റേൽമേറ്റ് കടക്കാൻ, അല്ലെങ്കിൽ ആ ത്രഷോൾഡ് ലെവൽ കടക്കാൻ അവർക്ക് സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള പ്രവർത്തനമാണ് BJP ഇനി ചെയ്യേണ്ടതെന്ന് ഞാൻ കരുതുന്നു. Thank you.